ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിന്ന് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ കമൻറ്റിൽ കൂടി ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. എല്ലാ മാസം ലാസ്റ്റാണ് നമ്മൾ ഗീവ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ, മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ത്രീ ഫോർത്ത് കൈ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇത് ഇറക്കം വരുന്നത് അമ്പത്തി അഞ്ചര ഉണ്ട് കേട്ടോ ഇറക്കം. ത്രീ ഫോർത്തിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ത്രീ ഫോർത്ത് ഫ്രോക്ക് നൈറ്റി. അപ്പോൾ ഇത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, അജ്രക്കല്ല, ഇത് കോട്ടൻ്റെ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. ഇതാണ് ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ആദ്യത്തെ കളർ ഇതാണ് കേട്ടോ. കൈയിറക്കം വരുന്നത് ത്രീ ഫോർത്ത് കൈയാണ് കേട്ടോ. പതിനഞ്ചര ഇറക്കം ഉണ്ടാവും കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ്, പതിനഞ്ചര വരും കേട്ടോ ഇറക്കം. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ, ഫ്രീ സൈസാണേ. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ. നെക്കിൽ ഇവിടെ ഇത് പടി പോലെ, ബട്ടണല്ല ഇത്, ചുമ്മാ ഒരു പടി പോലെ ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ കാണിക്കുന്നതെല്ലാം. പ്യുവർ കോട്ടൺ ആണ്, അജറക്കല്ല, പ്യുവർ കോട്ടൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഫ്രീ സൈസാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ഇറക്കമുണ്ട് കേട്ടോ, നല്ല ഇറക്കമുണ്ട്. നൈറ്റി ഇടുന്നത് പോലെ നല്ല ഇറക്കമുള്ളതാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ, ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. ആദ്യത്തെ കളർ ഇതാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഈ കളറാണ്, മജന്ത കളറിൽ വൈറ്റ് വൈറ്റ് ക്രീം കളറ് പ്രിൻ്റാണ് കൊടുത്തേക്കണത് കേട്ടോ. എല്ലാം ഫ്രീ സൈസ് തന്നെയാണ് കേട്ടോ. സ്ലീവ് അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് അത് തന്നെയാണ്. ലൂസാണ് എനിക്ക്. അവിടെ ഇത്ര ഇറക്കമുണ്ട് കേട്ടോ, സ്ലീവ് ഇത്ര ഇറക്കമുണ്ടേ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കേട്ടോ, അടിവശം വരുന്നത് ഇത് ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, അടുത്തത് വരുന്ന വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഇത് കോഫി ബ്രൗണ് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇത് വേറെ പ്രിൻ്റാണ് കൊടുത്തത് കേട്ടോ. എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. ഫ്രീ സൈസ് തന്നെയാണ് എല്ലാം കാണിക്കുന്നത്. ത്രീ ഫോർത്താണ് കൈ വരുന്നത് കേട്ടോ. കേട്ടോ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രില്ലാണ് കൊടുത്തേക്കണത് കേട്ടോ. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണാണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. കാണുമ്പോൾ ഫോണിൽ കാണുമ്പോൾ കളർ വ്യത്യാസം ഉണ്ടാവും. ഇത് മെറൂൺ കളറാണ് കേട്ടോ. മെറൂണിൽ വൈറ്റ് കളർ ഒരു പൂക്കൾ പോലെയാണ് പ്രിൻറ്റ് കൊടുത്തേക്കണേ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അടിവശം വരുന്നത് ഇങ്ങനെ, ബാക്ക് വരുന്നത് ഇങ്ങനെ കണ്ടോ. നൈറ്റ് പോലെ ഫുള്ളായിട്ട് നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇറക്കമുള്ളത് വേണമെന്ന് കുറേ പേര് പറഞ്ഞുകൊണ്ടാണ് ഇറക്കമുള്ളത് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇത് ഒരു കാപ്പി കളറാണ് കേട്ടോ. ഇത് വൈറ്റ് കളർ പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. എല്ലാം ത്രീ ഫോർത്ത് തന്നെയാണ് കേട്ടോ. കേട്ടോ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉള്ളതാണ് കേട്ടോ. കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഈ കളറാണ്, ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, പിങ്ക് ലൈറ്റ് കേട്ടോ. അപ്പോൾ ഒത്തിരി കളറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ. അഡ്രസ്സും പേയ്മെൻറ്റ് ഇട്ടാലാണ് അപ്പം തന്നെ ഓർഡർ ആക്കുക, അല്ലെങ്കിൽ കൺഫേം ആകുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം. അഡ്രസ്സും പേയ്മെൻറ്റ് ഇട്ടാലാണ് ഓർഡർ കൺഫേം ആക്കുകയുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഈ കളറാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡിൽ ഒരു പ്രിൻറ്റ് പോലെയാണ് കൊടുത്തേക്കണത് കേട്ടോ. എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. എല്ലാം കോട്ടണാണ് കാണിക്കുന്നത്. എല്ലാം ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ആ റൗണ്ട് നെക്കാണ് കേട്ടോ. കണ്ടോ, ഇതിൽ വൈറ്റ് കളറ് ഒരു ലീഫ് പോലെയാണ് പ്രിൻറ്റ് കൊടുത്തേക്കുന്നത്. ചെറിയ ചെറിയ പൂ പൂ പോലെ കണ്ടോ. കൈ വരുന്നത് ഇങ്ങനെ കണ്ടോ, നല്ല ഇറക്കമുണ്ട് കേട്ടോ. അടിവശം വരുന്നത് പ്രിൻറ്റ് പോലെ, അല്ല ഫ്ലീറ്റ് പോലെ, ഫ്ലീറ്റ് ഇട്ട് ഇങ്ങനെ എങ്ങനെയാണ് കേട്ടോ അടിവശം ഫ്രില്ല് കണ്ടോ. അപ്പം ഞാൻ ഇട്ടേക്കണത് അത് തന്നെയാണ്. ഇത്തിരി ലൂസാണ് കേട്ടോ. കൈ ഇത്രയുണ്ട് കേട്ടോ ഇറക്കം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.